Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.
L D F Angadipuram panchayat committee തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ പ്രകാശനം സി പി I M ഓഫീസിൽ വെച്ച് സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ മോഹൻദാസ് നിർവഹിച്ചു. L D F Angadipuram panchayat committee തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ പ്രകാശനം സി പി I M ഓഫീസിൽ വെച്ച് നടന്നു. സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ മോഹൻദാസ് പ്രകാശനം നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കേരളവും ഭരിക്കാൻ യു ഡി എഫിനേക്കാൾ നല്ലത് എൽ ഡി എഫ് ആണെന്നും മതസൗഹാർദ്ദവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ അതിന് വെല്ലുവിളിയാകുന്ന ആർ എസ് എസ് പോലെയുള്ള സംഘടനകളും അതിന്റെ മറുവശമായ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായി കടുത്ത നിലപാടെടുത്ത മുസ്ലിം സംഘടനകളെയും നേതാക്കളെയും പണ്ഡിതന്മാരെയും സി പി I M അഭിവാദ്യം ചെയ്യുന്നു എന്നും ഇ എൻ മോഹൻദാസ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമി കേരള മലപ്പുറം ജില്ലയിൽ ഏൽ, രണ്ട് മുന്നണികൾ, കേരളത്തിൽ മത്സരിക്കുന്ന രണ്ട് മുന്നണികൾ, എൻ ഡി എ ആയാലും യു ഡി എഫ് ആയാലും അതൊരു മതരാഷ്ട്രവാദികളുടെ മുന്നണിയായി, വർഗീയ മുന്നണിയായി മാറിയിരിക്കുകയാണ്. യു ഡി എഫിനകത്ത് മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയുണ്ട്, എൻ ഡി എക്കകത്ത് ഹിന്ദുരാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന ബി ജെ പിയും ആർ എസ് എസും. ഇവർക്ക് ഒരു മുൻകൈ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായാൽ അത് നമ്മുടെ നാടിൽ വലിയ ചേരിപ്പോരുണ്ടാക്കും, നമ്മുടെ നാടിൻ്റെ സമാധാന ജീവിതം തകർക്കപ്പെടും. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ കാർബൺ കോപ്പിയാണ്. അതുകൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ മുസ്ലിം പണ്ഡിതന്മാർ, സുന്നി പ്രസ്ഥാനവും മുജാഹിദ് പ്രസ്ഥാനവും അവരുടെ എല്ലാ പണ്ഡിതന്മാരും ശക്തിയായി പ്രതികരിക്കാൻ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള ഈ ബന്ധം നാടിനെ കുട്ടിച്ചോറാക്കുന്നതാണ്, അത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാനും ശക്തിയായി അതിനെതിരെ പ്രതികരിക്കാനും രംഗത്ത് വന്നു എന്നുള്ളത് സ്വാഗതാർഹമായ കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണ് എന്ന് ഞങ്ങൾ പറയുമ്പോൾ അത് മുസ്ലിം വിരോധമാണ്, പിണറായി വിജയൻ മുണ്ടുടുത്ത മോഡിയാണ് എന്നാണ് ആക്ഷേപം. ജമാഅത്ത് ഇസ്ലാമിയുടെ ആക്ഷേപം അതാണ്. ഞങ്ങൾ വർഗീയവാദികളാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അതേപടിയാണല്ലോ നമ്മൾ മുസ്ലിം വിവിധ മുസ്ലിം സംഘടനകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ പിന്നെ വർഗീയവാദികളാണോ? ഹിന്ദു വർഗീയവാദികളാണ്, ആർ എസ് എസ് ആണ്. ആർ എസ് എസ് അല്ലല്ലോ നമ്മുടെ നാട്ടിലെ സുന്നി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം. അവർ ശക്തിയായി പ്രതികരിച്ചിരിക്കുക. ഇതിൻ്റെ ഭാഗമായി മതവിശ്വാസികളായ മതനിരപേക്ഷവാദികളായ മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങൾ യു ഡി എഫിനെതിരെയും മുസ്ലിം ലീഗിനെതിരെയും ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയും ശക്തിയായി പ്രതികരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മാറും.